തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രത്തിനടുത്ത് പാളയത്ത് ഒരു രാത്രി തെരുവ് കൂടി വരുന്നു. മാനവീയം വീതിക്ക് പിന്നാലെ നഗരത്തിലെ രണ്ടാമത്തെ നൈറ്റ് ലൈഫ് ഇടമായാണ് പാളയവും ഒരുങ്ങുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് പ്രധാന കവാടം മുതൽ കേരള സർവകലാശാല ലൈബ്രറി വരെയുള്ള 200 മീറ്റർ ദൂരത്തിന്റെ ഇരുവശങ്ങളിലുമായി സൗന്ദര്യവൽക്കരണം നടക്കുകയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന നഗരത്തിലെ ഒരു പ്രധാന വീതി. കാൽനട യാത്രക്കാർക്ക് പോലും പരസ്പരം കൂട്ടിമുട്ടാതെ നടക്കാനിടമില്ലാത്ത സ്ഥലം. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഇടങ്ങളിലൊന്നാണ് പാളയം. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പോലും സ്ഥലമില്ലാത്ത ഒരിടം. സെക്രട്ടേറിയറ്റിലേക്കുള്ള എല്ലാ സമര പരമ്പരകളും ആരംഭിക്കുന്നത് രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ഈ പാളയത്തിൽ നിന്നാണ്. ഇനി സമരക്കാർക്ക് വന്നു കൂടാനും ഇരുന്ന് ലഘുഭക്ഷണങ്ങൾ കഴിക്കാനും വളരെ ദൂരെ നിന്ന് വരുന്ന സമര പടയാളികൾക്ക് ഒന്ന് മുഖം കഴുകി അല്പം റെസ്റ്റ് എടുക്കാനും ഒരു സ്ഥലമായി. ഇപ്പോഴേ ട്രാഫിക് കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ പ്രദേശത്ത് ആരുടെ തലയിലുദിച്ച ആശയമാണോ ഇതെന്നറിയില്ല. AR Raja Raja Varma, Changampuzha Guptan Nair, ONV Kurup തുടങ്ങിയ പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തികൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന യൂണിവേഴ്സിറ്റി കോളേജിന്റെ malayalam വിഭാഗം ജീർണിച്ച് പൊളിഞ്ഞു വീഴാറായ ഒരു ടാർപോളിൻ കെട്ടി മൂകസാക്ഷിയായി ഈ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന റോഡിന് സമീപത്തുണ്ട്. കഴിഞ്ഞ 3 വർഷമായി അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് മുറികളില്ല. തെരുവിൽ കുഴിച്ചിടുന്ന ഈ കാശ് പാഴാക്കാതിരുന്നാൽ മതിയായിരുന്നു. കലികാലമല്ലേ, എന്തും സംഭവിക്കാം.